M S M E certificate എടുക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഫീസ് അടയ്ക്കേണ്ട ആവശ്യമുണ്ടോ? M S M E certificate, അതായത് നമ്മളുടെ ഉദ്യം സർട്ടിഫിക്കറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ ഗവൺമെന്റിന് നമ്മൾ ഒരു രൂപ പോലും പേയ്മെന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ പ്രൈവറ്റ് ആയിട്ടുള്ള കൺസൾട്ടൻസികൾ വഴി ചെയ്യുമ്പോൾ സർവീസ് ചാർജ് ആയിട്ട് ഒരു നിശ്ചിത തുക നൽകേണ്ടതുണ്ട്. അത് ഓരോ കൺസൾട്ടൻസിയിലും ഓരോ ഫീസാണ് വരുന്നത്. അതുപോലെ തന്നെ സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ ഒരുപാട് സ്കാം ആയിട്ടുള്ള സൈറ്റുകളുണ്ട്. അപ്പോൾ ആ സ്കാം ആയിട്ടുള്ള സൈറ്റിലൊക്കെ നമുക്ക് പേയ്മെന്റ് കൊടുക്കേണ്ടതായിട്ട് വരും. അത് വലിയ തുകയാണ്. അപ്പോൾ സ്വന്തമായിട്ട് ചെയ്യുന്ന ആളുകൾ അത് ഒഫീഷ്യൽ ആയിട്ടുള്ള ഗവൺമെന്റിന്റെ സൈറ്റ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു തുക കൊടുത്തിട്ട് പ്രൈവറ്റ് ആയിട്ടുള്ള ഏജൻസികൾ വഴി ചെയ്തെടുക്കാനും സാധിക്കും. മാക്സിമം വളരെ കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഈ ഒരു ഉദ്യം സർട്ടിഫിക്കറ്റ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കാം. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് അപ്ഡേറ്റ് ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. നമ്മളിപ്പോൾ ഒരു പാക്കർ ലൈസൻസിനൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഉദ്യം സർട്ടിഫിക്കറ്റിലെ ഡീറ്റെയിൽസ് ശരിയല്ലെങ്കിൽ ആ ഒരു പാക്കർ ലൈസൻസ് തന്നെ റിജക്ട് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഉദ്യം സർട്ടിഫിക്കറ്റ് എടുക്കുമ്പോൾ അത് ശരിയായ രീതിയിൽ എടുക്കാനായിട്ട് ശ്രമിക്കുക.